പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ അറിയിപ്പ് കാലാവസ്ഥാ മുന്നറിയിപ്പാണ്. ഇന്നും നാളെയും സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ശക്തമായ ഇടിയും മിന്നലും കാറ്റോടും കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രവചിച്ചിരിക്കുന്നത്. നാളെ മലപ്പുറം, വയനാട് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം തുടരുന്ന ആശാപ്രവർത്തകർ സമരം കടുപ്പിക്കുന്നു. ഇരുപത്തിനാല് മുതൽ കൂട്ട നിരാഹാരം ആരംഭിക്കും. മൂന്നാം ദിവസവും ആശമാർ തുടരുന്ന അനിശ്ചിതകാല നിരാഹാര സമരത്തിൽ ആരോഗ്യനില വഷളായ ആർ ഷീജയെ ആശുപത്രിയിലേക്ക് മാറ്റി. ആശാസമരത്തിൽ കേന്ദ്ര നയം മാറ്റാതെ ഒന്നും ചെയ്യാനാവില്ലെന്ന് മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നു. മാർച്ച് മാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. മാർച്ച് മാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും ഈ മാസം വിതരണം ഉണ്ടാകും. മാർച്ച് ഇരുപത്തിനാലിന് വിതരണം ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. മാസങ്ങളായി കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഈ മാസം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു മാസത്തെ പെൻഷൻ തുക ലഭിക്കും. അതേസമയം മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ജനുവരി ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലാണ് വിതരണം ഉണ്ടാവുക. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും. മറ്റൊരു പ്രധാന അറിയിപ്പുള്ളത് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ നടത്താനിരുന്ന ബാങ്ക് പണിമുടക്ക് മാറ്റി. സെൻട്രൽ ലേബർ കമ്മീഷണറുമായി യൂണിയനുകൾ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബാങ്ക് ജീവനക്കാരുടെ സംയുക്ത സംഘടനയായ United Forum of Bank Unions ആണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരുന്നത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.